ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ക്ഷീരാംഭോനിധിമധ്യവർത്തിനിസിതേ ദ്വീപേ സുവർണാചലേ രത്നോല്ലാസിതകൽപഭൂരുഹതലേ ജാംബൂനദേ മണ്ഡപേ തേജോഭ്രാജിതവേദികേ സുരുചിരേ മാണിക്യസിംഹാസനേ ഹേമാംഭോരുഹകർണികോപരിതലേ വീരാസനസ്ഥം ഭജേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ആഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. രാമായണ മാസ ആശംസകൾ. രാമായണ കഥാ കഥന തത്വാവലോകനം ഇന്ന് 10-ാമത്തെ പാർട്ട് നമുക്ക് ആരംഭിക്കാം. ഇന്നലെ പറഞ്ഞു നിർത്തിയ ഭാഗത്ത് നിന്ന് നമുക്ക് വീണ്ടും തുടങ്ങാം. ഇനിയിപ്പോൾ നമ്മൾ രാമായണത്തിനെ തന്നെ, ഇപ്പോൾ രാമായണമാണല്ലോ ചിന്തനീയമായിട്ടുള്ള വിഷയം. അപ്പോൾ രാമായണത്തിനെ തന്നെ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ രാമായണത്തിൽ നമുക്ക് കാണാൻ കഴിയും. കാരണം ആ ശബരിയെ കാണാനായിക്കൊണ്ട് സകല മലകളും സകല വിധമായിട്ടുള്ള കഷ്ടങ്ങളും എല്ലാം സഹിച്ചുകൊണ്ട് രാമൻ അവിടെ എത്തുന്നതായിട്ടാണ്. അല്ലാതെ കണ്ട് ശബരി ആ നീലിമലയിൽ നിന്നും അല്ലെങ്കിൽ ഇപ്പോഴുള്ള ശബരിപീഠം എന്ന് പറഞ്ഞ ആ സ്ഥലത്തിലാണല്ലോ മാതംഗമുനിയുടെ ആശ്രമം ഉണ്ടായിരുന്നത്. അപ്പോൾ മാതംഗമുനിയുടെ ശിഷ്യയായിട്ടുള്ള ശബരി അവിടെയായിരുന്നു തപസ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ശബരി ഒരിക്കലും ഭഗവാനെ കാണാനായിട്ട് അയോധ്യയിലേക്ക് വന്നിട്ടില്ല. പക്ഷേ അയോധ്യയിൽ നിന്നും ഭഗവാനാണ് ശബരിയെ കാണാൻ അങ്ങോട്ട് പോയത്. അതും വളരെയധികം കഷ്ടങ്ങളും ക്ലേശങ്ങളും എല്ലാം സഹിച്ചുകൊണ്ട്, കാലിൽ ചെരുപ്പ് പോലും ഇല്ലാതെ കണ്ട് ഭഗവാൻ നഗ്നപാതനായിക്കൊണ്ട് ആ കല്ലും മുള്ളും എല്ലാം ചവിട്ടിക്കൊണ്ട് സാധാരണ മനുഷ്യനെ മാതിരി സഞ്ചരിച്ച് ആ മലയെല്ലാം കയറി ആ ശബരിയെ ദർശനം കൊടുത്ത് അനുഗ്രഹിക്കുകയാണ് ഉണ്ടായത്. ഇനി രാമായണത്തിൽ അങ്ങനെ തന്നെ ഇപ്പോൾ ഭഗവാന്റെ ഏറ്റവും വലിയ നമ്മൾ ആ ഭക്തൻ എന്നൊക്കെ പറയുമ്പോൾ ഭക്ത ഹനുമാൻ, ആഞ്ജനേയരൊക്കെ ഭഗവാന്റെ ദാസത്വം സ്വീകരിച്ചിട്ടായിരുന്ന ആഞ്ജനേയ സ്വാമിയുടെ ഭക്തി, അതൊക്കെ വലിയ തലത്തിലുള്ള ഭക്തികളിലായിട്ടാണ്, ഭക്തന്മാരിൽ തന്നെ ശ്രേഷ്ഠന്മാരായിട്ടാണ് ആഞ്ജനേയ സ്വാമികളെയൊക്കെ എടുക്കുന്നത്. അങ്ങനെയുള്ള ആഞ്ജനേയ സ്വാമിയും തനിക്കെല്ലാ ശക്തികളും ഉണ്ടായിരുന്നു ഇല്ലേ? 100 കോടി യോജന ധാ ക്ഷണനേരത്തിൽ പറന്നുപോയ ആളാണ് ആഞ്ജനേയ സ്വാമി. അദ്ദേഹത്തിന് ഋഷ്യമൂക പർവ്വതത്തിൽ നിന്നും അയോധ്യയിലേക്ക് വരാനും രാമനെ കാണാനും ഇപ്പം എത്ര സമയം എടുക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷണം മതി, അവിടെ എത്താനുള്ള കഴിവുണ്ടായിരുന്നു. പക്ഷേ ആഞ്ജനേയസ്വാമി ഒരിക്കലും രാമനെ കാണാനായിട്ട് അയോധ്യയിലേക്ക് പോയിട്ടില്ല. ആ ആഞ്ജനേയസ്വാമിക്ക് ദർശനം കൊടുക്കാനായി കൊണ്ടിതാ ശ്രീരാമസ്വാമി അങ്ങോട്ട് പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇനി മറ്റൊരു കഥാപാത്രമായിട്ടുള്ള വിഭീഷണനെ എടുത്തിട്ടുണ്ടെങ്കിലും മനസ്സിലായില്ലേ, വിഭീഷണൻ അല്ല തെരഞ്ഞുകൊണ്ട് പോയിരുന്നത്, മനസ്സിലായോ? അങ്ങോട്ട് പോയിട്ട് ആ ലങ്കയിലേക്ക് പോകാനായിക്കൊണ്ട് ആ സമുദ്രതരണത്തിനിരിക്കുന്ന സമയത്താണ് വിഭീഷണന് അവിടെ ദർശനം കൊടുക്കുന്നത്. അത്രയും ദൂരം ഭഗവാൻ സഞ്ചരിച്ചതിന് ശേഷം വിഭീഷണൻ അവിടെ ദർശനം കൊടുത്തു. അയോധ്യയിലേക്ക് വിഭീഷണൻ ഒരിക്കലും വന്നില്ല. വിഭീഷണന് വരാൻ കഴിയാ, വിഭീഷണൻ രാക്ഷസനാണെന്ന് മാത്രമല്ല അദ്ദേഹത്തിന് മായാ വൃത്തികളെല്ലാം അറിയായിരുന്നു. ആകാശമാർഗത്തിൽ കൂടെ എളുപ്പത്തിൽ വരാനുള്ള വഴികളൊക്കെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ടാണ് വരാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭക്തന്മാരുടെ ഓരോരോ കഥകൾ നോക്കുന്ന സമയത്ത് നമുക്കറിയാൻ കഴിയും. ഭക്തന്മാരെങ്ങോട്ടും പോയിട്ടില്ല. ഇപ്പം നമ്മൾ മലയാളത്തിൽ തന്നെ നോക്കിയാൽ കുറൂരമ്മയുടെ കഥകളൊക്കെ എടുത്ത് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറൂരമ്മ എത്രയോ കാലം കഴിഞ്ഞ് ഒക്കെയാണത്രേ ഗുരുവായൂരിലേക്ക്, എത്രയോ ഇത് കഴിഞ്ഞിട്ട് ഗുരുവായൂരിലേക്കൊക്കെ പോയിരിക്കുന്നത്. തൻ്റെ സ്വന്തം സ്ഥലത്ത് തന്നെ ഇരുന്ന് ഭഗവാനെ ദർശനം കൊടുത്ത് ആ ഇല്ലത്തിൽ, ആ കുറൂരമ്മയുടെ ഇല്ലത്തിൽ, വില്വമംഗലത്തിൻ്റെ ഇല്ലത്തിൽ, പൂന്താനത്തിൻ്റെ ഇല്ലത്തിൽ ഭഗവാനിതാ ഉണ്ണിക്കണ്ണനായിട്ട് അവിടെ ചെന്ന് വേണ്ട സേവകൾ ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തുകൊണ്ട് അവിടെ ഭഗവാൻ അവരെ സേവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ കഥകളൊക്കെ നമ്മൾ ധാരാളം ധാരാളം ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു കാര്യം വ്യക്തമായിട്ട് അവിടെ പറയാനുള്ളത്, അപ്പോൾ ഭഗവാനെ അന്വേഷിച്ചുകൊണ്ട് ഭക്തൻ ചെല്ലേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യമില്ല. ആ ഭഗവത് സ്മരണ നമ്മളിൽ ഉറച്ചു കഴിഞ്ഞാൽ ആ ഭഗവത് ഭക്തൻ്റെ അടുത്തേക്ക് ഭഗവാൻ സ്വയം എത്തും എന്നാണ് പറയുന്നത്. ഏതുപോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഭഗവാൻ എങ്ങനെ എത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആചാര്യന്മാർ മഹാത്മാക്കളൊക്കെ പറഞ്ഞത് കേട്ടിരിക്കുന്നത് നമ്മൾ വിചാരിക്കുന്ന മാതിരിയൊന്നല്ല. ഭഗവാൻ ഓടി അല്ലെങ്കിൽ അതിലും ഫാസ്റ്റായിട്ടൊക്കെ എത്തുന്നാ പറയുന്നത്. ഈവൻ ഗജേന്ദ്രമോക്ഷത്തിൻ്റെ കഥയൊക്കെ പറയുന്ന സമയത്ത് അവിടെ ആ ഗജേന്ദ്രൻ ഇതാ ആ തുമ്പി മാത്രം സ്വല്പം മുകളിലുള്ളൂ, ബാക്കിയെല്ലാം ഇതാ വെള്ളത്തിൽ ആ മുതല പിടിച്ച് വലിച്ച തടാകത്തിൽ മുങ്ങിക്കഴിഞ്ഞു. ഇനി ആ തുമ്പി ഒരു സ്വല്പം മാത്രം അവശേഷിക്കുന്നുണ്ട്, അതും കൂടി മുങ്ങിയാൽ പിന്നെ ഗജേന്ദ്രനെ രക്ഷിക്കാൻ ആ തടാകത്തിൽ നിന്നും കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ശ്രീഹരി ഗരുഡാരൂഢനാണ് ആയിട്ടാണത്രേ വൈകുണ്ഠത്തിൽ നിന്നും പുറപ്പെട്ടത്. ആ ഗരുഡൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഗരുഡാരൂഢനായിക്കൊണ്ടാണത്രേ ഗജേന്ദ്രനെ രക്ഷിക്കാനായിക്കൊണ്ട് ഭഗവാൻ വന്നത്. പക്ഷേ കുറച്ചു ദൂരം ഭഗവാൻ വന്ന് നോക്കുന്ന സമയത്താണത്രേ മനസ്സിലായത്, ഇതാ ഇവിടെ പെട്ടെന്ന് അവിടെ എത്തണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഏത് സമയത്തും ആ ഗജേന്ദ്രൻ മുങ്ങിപ്പോവും, പിന്നെ രക്ഷിക്കാൻ എനിക്ക് കഴിയില്ല തൻ്റെ ഭക്തനെ എന്ന് വിചാരിച്ചപ്പോൾ ഒരു ക്ഷണം ഗരുഡൻ നോക്കുന്ന സമയത്ത് ഭഗവാനെ കാണാനില്ല തൻ്റെ പുറത്തെന്നാണ് പറയണത്.
തൻ്റെ പുറത്തിത്രയും നേരം ഉപവിഷ്ടനായിട്ടുള്ള ഭഗവാനെ ഗരുഡന് കാണാൻ കഴിഞ്ഞില്ല. എവിടെ പോയി എന്ന് നോക്കുന്ന സമയത്ത് ഈ ഗരുഡൻ പറക്കുന്നതായിട്ടുള്ള വേഗതയിൽ താൻ പോയി കഴിഞ്ഞാൽ, ഈ ഗരുഡൻ്റെ മുകളിൽ ഇരുന്ന് പോയി കഴിഞ്ഞാൽ താൻ എത്തുമ്പോഴേക്കും ഗജേന്ദ്രൻ അവിടെ മുങ്ങിയിട്ടുണ്ടാവും. ആ വേഗത പോരാ എന്ന് ഭഗവാൻ തീരുമാനിച്ചു. ദാ അവിടെ നിന്ന് അപ്രത്യക്ഷനായിട്ടുള്ള ഭഗവാൻ നേരെ പ്രത്യക്ഷമാകുന്നത് ആ ക്ഷണനേരം കൊണ്ട് ആ ഗജേന്ദ്രൻ്റെ മുന്നിലാണ്. അതാ കൈ പിടിച്ചങ്ങോട്ട് ഗജേന്ദ്രനെ തടാകത്തിൽ നിന്നും ആ മുതലയോട് കൂടിയാണ് എഴുത്തത് എന്നാ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഭഗവാൻ ആ ഭക്തനെ രക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ ഭക്തന് ദർശനം കൊടുക്കാനായിട്ട് ഭഗവാൻ വരിക. എന്ത് ഉപാധികൾ, എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് അതാ ഭഗവാൻ അവിടെ എത്തണോ എന്നുള്ളത്. ഏതുപോലെ എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കൂ, നമ്മുടെ വീട്ടിലുള്ള ഒരു ചെറിയ ഉദാഹരണം എടുത്താൽ നമുക്കറിയാൻ കഴിയും, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഒരു കുട്ടി, നമ്മുടെ ഒരു കുട്ടി കരയുന്ന സമയത്ത് അമ്മ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കൂ. എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എത്ര ജോലികളാണ് അവിടെ ചെയ്യുന്നത് എങ്കിലും കുട്ടിയൊന്ന് നന്നായി വായി വെച്ച് അങ്ങോട്ട് കരഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ജോലികളെയെല്ലാം അവിടെ ഉപേക്ഷിച്ചുകൊണ്ട്, അടുക്കളയിലുള്ള പണികളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, നടന്നിട്ടല്ല ഓടിയിട്ടായിരിക്കും അമ്മ ആ കുട്ടിയെ എടുക്കാനായിട്ട് അവിടെ എത്തുന്നത്, അല്ലേ? ഇതേമാതിരിയാണ് നമ്മൾ എന്താ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആശ്രയം ആ അമ്മയാണ്. അത് കാരണം കുട്ടിയുടെ ആശ്രയം അമ്മയാണ്. കുട്ടി അതാ തനിക്ക് ആവശ്യം എന്തെങ്കിലും വന്നു എന്ന് പറഞ്ഞാൽ ആ കുട്ടി അപ്പോൾ ഒന്ന് കരയും. കരഞ്ഞാൽ ഉടനെ അത് അമ്മ അവിടെ എവിടെയുണ്ടെങ്കിലും അമ്മയ്ക്ക് എത്ര ദൂരത്തിലാണെങ്കിലും തൻ്റെ കുട്ടി കരഞ്ഞാൽ ആ കരച്ചിൽ കേൾക്കും ചെയ്യും. അവിടെ നിന്ന് എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും ആ ജോലിയെ അവിടെ പാത്രം കഴുകുകയാണെങ്കിൽ പാത്രം അവിടെ വയ്ക്കും, അല്ലെങ്കിൽ വസ്ത്രങ്ങൾ അലക്കുകയാണെങ്കിൽ വസ്ത്രങ്ങൾ അവിടെ വയ്ക്കും, വെപ്പ് ജോലി നടക്കുകയാണെങ്കിൽ വെപ്പ് ജോലി അവിടെ നിർത്തും. ഇതാ ഓടി തൻ്റെ ഉണ്ണിയുടെ അടുത്ത് വന്ന് ഉണ്ണിയെ വാരിയെടുക്കുന്നത് മാതിരി ഭഗവാൻ നമ്മളത് അങ്ങോട്ട് സ്മരിച്ചാൽ മതി. ഭഗവാനെ നമ്മൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇരുന്ന് സ്മരിക്കുന്ന സ്ഥലത്തേക്ക് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാനായിക്കൊണ്ട് എത്തും എന്നുള്ളതാണ്. അതാണ് ആ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ ഒരു ബന്ധം. അതാണ് അവിടെ പറയുന്നത്. ഭക്തൻ ഒരടി വെക്കുമ്പോഴേക്കും ഭഗവാൻ 100 അടിയാണ് അത്ര ഇങ്ങോട്ട് എടുത്തു വെക്കുന്നത്. അല്ലാതെ കണ്ട് ഭക്തനിങ്ങനെ നടന്ന് അവശനായി നമ്മളിലേക്ക് ഇങ്ങോട്ട് വരട്ടെ ഇങ്ങോട്ട് വരട്ടെ അങ്ങനെയല്ല ഭഗവാൻ. ഭക്തൻ ഒരടി വെക്കുമ്പോൾ 100 അടി അങ്ങോട്ട് എടുത്തു വെച്ചുകൊണ്ട് ഭക്തനെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ, കാരണം തന്നിൽ നിന്ന് തന്നെ പോയിട്ടുള്ള ആ ഭക്തൻ, തൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ജീവാത്മാവ് തന്നെ മറന്ന് ലൗകികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്നാണ് സുഖം ആനന്ദം എന്ന് വിചാരിച്ചുകൊണ്ട് അതിലേക്ക് ഇറങ്ങിത്തിരിച്ചതായിട്ടുള്ള തൻ്റെ തന്നെ അംശമായിട്ടുള്ള ജീവാത്മാവ് അത് ആദ്യം വിടുന്നു ഭഗവാൻ, പോയി ശരി, എന്നിൽ നിന്നും പോവാനല്ലേ ആഗ്രഹിച്ചത്, പോയി നോക്ക്, ഈ സംസാരാദി വിഷയങ്ങളെല്ലാം അനുഭവിച്ച് നോക്ക്. അങ്ങനെ നമ്മൾ വിടുന്നു. അത് വിട്ടുകഴിഞ്ഞ് അതെല്ലാം അനുഭവിച്ച് അതിൻ്റെ ക്ലേശതകളെ മനസ്സിലാക്കി കഴിയുമ്പോൾ ഉടനെ അതാ ഭഗവാൻ എപ്പോഴാണോ ജീവാത്മാവ് ഈ വിഷയാദി ഭോഗങ്ങളെ സുഖങ്ങളെയെല്ലാം അനുഭവിച്ചതിന് ശേഷം ഇനി മതി എന്ന് പറഞ്ഞ് അതിൽ വൈരാഗ്യം ജനിച്ച് ഭഗവാനിൽ രാഗം ജനിച്ചുകൊണ്ട് ആ ഭഗവാനിൽ മനസ്സിനെ ഉറപ്പിക്കുന്നത്, അപ്പോഴിതാ തൻ്റെ ഉണ്ണിയായിട്ടുള്ള ജീവാത്മാവിനെ ആ ഭക്തനെ കോരിയെടുക്കാനായിക്കൊണ്ട് ഭഗവാൻ സ്വയം എത്തും എന്നുള്ളതാണ് ചരിത്രത്തിൽ കാണുന്നത്. ഇനി ഈ രാമായണത്തിലെ മാത്രം കഥകളെല്ലാം നിങ്ങൾ ഏതെല്ലാം ഭക്തന്മാരുടെ കഥകൾ എടുത്തു കഴിഞ്ഞാലും അവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ആ ഭക്തനെ അനുഗ്രഹിക്കാനായിക്കൊണ്ട്, ഭക്തനെ സേവിക്കാനായിക്കൊണ്ട് ഭഗവാൻ ഓടിയെത്തുന്നതായിട്ടുള്ള ചരിത്രങ്ങളാണ് എല്ലാ സ്ഥലത്തും എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ജീവാത്മാവിനെ വാസ്തവത്തിൽ പരമാത്മാവിനെ അന്വേഷിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. പക്ഷെ എന്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവാത്മാവിനെ ഇരിക്കുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ആ പരമാത്മാവിനെ അന്വേഷിച്ചാൽ മതി, അല്ലെങ്കിൽ അന്വേഷിച്ചറിയാൻ ആ മനസ്സുകൊണ്ട് പ്രയാസപ്പെട്ടാൽ മതി. ഇത് തന്നെ ആ രാസത്തിൻ്റെ സമയത്ത് നമുക്കവിടെ കാണാം, ഇല്ലേ? ആ ഗോപികളായിട്ട് നർത്തനം ചെയ്യുന്ന സമയത്ത് അവരുടെ മനസ്സിൽ അഹം മമ എന്നുള്ള ഭാവങ്ങൾ ഉദിച്ചു വന്ന സമയത്ത്, ആ സമയത്താണ് ഭഗവാൻ അവിടെ നിന്നും അന്തർധാനമായത്. അങ്ങനെ ഭഗവാൻ അന്തർധാനമായ സമയത്താണ് ഗോപികൾ ഭഗവാനെ തിരയാൻ തുടങ്ങിയത്. വാസ്തവത്തിൽ സാധാരണ ജനങ്ങളെ മാതിരി തന്നെ സാധാരണ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർ ആ കാട്ടിൽ മുഴുവൻ ഭഗവാനെ അന്വേഷിച്ചു. കാണുന്ന ലതകളോട്, മരങ്ങളോട്, ചെടികളോട്, പൂവിനോട്, കായിനോട്, പക്ഷിമൃഗാദികളോട് എല്ലാം ചോദിച്ചുകൊണ്ട് നടന്നു. നടന്ന് നടന്ന് അവശരായി അവസാനം ഭഗവാനെ എവിടെയും കണ്ടുകിട്ടിയില്ല എന്ന് പറഞ്ഞ് എല്ലാവരും ചേർന്ന് കാളിന്ദി തീരത്ത്, യമുനയുടെ തീരത്ത് ഇരുന്നപ്പോഴാണ് അവരുടെ ചിന്ത മറ്റൊരു വഴിക്ക് പോയത്. നമ്മൾ ആരെയായി തെരഞ്ഞുകൊണ്ട് നടക്കുന്നത്? തെരഞ്ഞുകൊണ്ട് നടന്നാൽ കിട്ടുന്ന ആളാണോ? നമ്മളുടെ എല്ലാം അന്തരാത്മിയായിരിക്കുന്നവനല്ലേ ഭഗവാൻ? ആ ഭഗവാനെ നമ്മൾ പുറമേ തിരയേണ്ട ആവശ്യം എന്താ? ഉള്ളിൽ തിരഞ്ഞാൽ പോരെ എന്നുള്ള ആ ബോധം അവർക്ക് വന്ന സമയത്താണ് അവരവിടെ ആ ഗോപികാഗീതം ആലപിക്കുന്നതും ആ ഭഗവാൻ അവിടെ സാക്ഷാൽ മന്മഥ മന്മഥ ഭഗവാൻ മന്മഥ സ്വരൂപനായിക്കൊണ്ട് അവർക്ക് വീണ്ടും ദർശനം കൊടുക്കുന്നതും അവരായിട്ട് രാസം നടത്തുന്നതും. അവർക്ക് തേടിപ്പോയപ്പോൾ കിട്ടിയില്ല, പക്ഷെ ഒരു സ്ഥലത്തിരുന്ന് ആ ഭഗവാനെ ധ്യാനിച്ചപ്പോൾ അവർക്ക് ആ ഭഗവാൻ അവിടെ എത്തി എന്നുള്ളത് അവിടെ ഭാഗവതത്തിലും കാണിച്ചു തരുന്നുണ്ട്. ഇവിടെയും നടന്നത് അത് തന്നെയാണ്. വിഷയങ്ങളുടെ പിന്നിൽ പോയ ആ പൊന്മാനിനെ എൻ്റെ പിന്നിൽ പോകുക, ആ മായയുടെ പ്രബലത്താൽ, മാരീചൻ എന്ന മായയുടെ പ്രബലത്താൽ ആ പൊന്മാനാകുന്ന വിഷയത്തിൻ്റെ പിന്നിൽ എപ്പോഴാണോ ആ സീത എന്ന ജീവാത്മാവ് പോയത്, അപ്പോൾ ആ രാവണനാൽ അപഹരിക്കപ്പെട്ടു ലങ്കയിൽ കൊണ്ടുപോയി അശോകവനത്തിൽ വെച്ചു. വാസ്തവത്തിൽ ജീവാത്മാവ് തെരഞ്ഞു കണ്ടുപിടിക്കേണ്ടതാണ്. പക്ഷേ ആ രാവണൻ്റെ അധീനതയിലുള്ള അശോകവനത്തിൽ ഇരിക്കുന്ന ബന്ധനസ്ഥിയായിരിക്കുന്നതായിട്ടുള്ള ആ സീതയ്ക്ക് അവിടെ നിന്ന് പുറത്തു പോയിക്കൊണ്ട് ഒരു മനുഷ്യരൂപത്തിലുള്ള ആ ശ്രീരാമനെ തിരയാനോ എവിടെയാണെന്ന് അന്വേഷിക്കാനോ കണ്ടുപിടിക്കാനോ സാധ്യമല്ല. അവിടെ നനങ്ങാൻ നിവർത്തിയില്ല. അപ്പം പിന്നെ അപ്പോഴാണത് അവിടെ ഇരുന്ന് മനസ്സുകൊണ്ട് ആ രാമനെ ധ്യാനിക്കാൻ തുടങ്ങിയത്. മനസ്സിൽ മുഴുവനും ആ രാമനെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അതാ ശ്രീരാമൻ തന്നെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ആ സീതാദേവി അല്ലെങ്കിൽ ആ ജീവാത്മാവാകുന്ന സീതാദേവിയെ നോക്കിക്കൊണ്ടപ്പോൾ എന്തുകൊണ്ടാണ് സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് ശ്രീരാമൻ പോയത് എന്ന് പറഞ്ഞാൽ ഇതാണ്. ആ ജീവാത്മാവ് ഏത് ഭാവത്തിൽ എവിടെ ഇരുന്നാലും വിരോധമില്ല. ഇരിക്കുന്ന ആ സ്ഥലത്തിരുന്നു കൊണ്ട് എപ്പോഴാണോ നമ്മൾ പരമാത്മാവിനെ ധ്യാനിക്കുന്നത്, പരമാത്മാവ് സ്വയം ഈ ജീവാത്മാവിനെ അന്വേഷിച്ചു കൊണ്ടുവരും എന്നുള്ളതാണ്. പക്ഷെ അതിനെന്ത് വേണമെന്ന് പറഞ്ഞാൽ ഒരു ഗോപികളുടെ മാതിരി അല്ലെങ്കിൽ ഒരു സീതാദേവിയുടെ മാതിരി നമ്മൾക്കും ആ പരമാത്മാവിനെ ഇരുന്ന് ധ്യാനിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ ഇരുന്ന സ്ഥലത്ത് ഇരുന്ന് നമ്മൾ ധ്യാനിച്ചാൽ നമ്മൾ വളരെ കഷ്ടമാണെന്നും നമ്മൾ വളരെ ദൂരത്താണെന്നും ലഭ്യമല്ല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പരമാത്മാവ് നമ്മളിൽ തന്നെ വന്നു ചേരും. നാരായണ ഭട്ടതിരിപ്പാട് പറയുന്നത് മാതിരി ഏവം ദുർലഭ്യവസ്തുന്യഭിസുലഭതയാ ഹസ്തലബ്ധേയതന്യൽ ഹസ്തലബ്ധേയതന്യൽ ദുർലഭ്യവസ്തുന്യഭി, ദുർലഭമാണ് ഭഗവാൻ, കിട്ടാൻ വളരെ വളരെ ദുർലഭമാണ്. എങ്കിലും ദുർലഭ്യവസ്തു അപി, എങ്കിലും ഭഗവാൻ ആരാണ് എന്ന് പറഞ്ഞാൽ ഹസ്തലബ്ധേയ തന്യൽ, നമ്മുടെ കൈയിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്, നമ്മളിൽ തന്നെയുണ്ട്, നമ്മൾക്ക് വളരെ സുലഭമായി കിട്ടും ഭഗവാനെ. എപ്പോൾ ആ ഭഗവാനെ പുറത്തന്വേഷിക്കുന്നതിന് പകരം നമ്മൾ നമ്മുടെ ഉള്ളിൽ ഇരുന്ന് അന്വേഷിക്കണം. എവിടെ ഇരുന്നിട്ടാണ് ആ ജീവാത്മാവ് അന്വേഷിച്ചത്? അശോകവനത്തിൽ. അശോകവനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിനെല്ലാം ഞാൻ ഇപ്പം തന്നെ ഇന്ന് തന്നെ പറയുന്നില്ല. കാരണം ആ കഥകളിങ്ങനെ പോകുന്ന സമയത്ത് അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ എല്ലാം അവിടെ അതിൻ്റെ തത്വങ്ങളെല്ലാം പറയുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള ഇപ്പോൾ ആ സന്ദർഭവശാൽ ഇത്രയും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ജീവാത്മാവായിട്ടുള്ള സീത എപ്പോഴാണോ പുറമേ, അതായത് സംസാരാദി വിഷയങ്ങളുടെ ഭോഗത്തിൻ്റെ പിന്നിൽ ആ ജീവാത്മാവ് പോയി, അത് കാരണം ക്ലേശമായി, ദുഃഖമായി, കഷ്ടമായി, അങ്ങനെ ദുഃഖത്തിലും ക്ലേശത്തിലും കഷ്ടത്തിലും ഇരിക്കുന്ന ജീവാത്മാവ് എപ്പോഴാണോ ഈ വിഷയാദി ഈ സുഖഭോഗങ്ങളിൽ നിന്നും വൈരാഗ്യം ജനിച്ചുകൊണ്ട് ഉള്ളിലിരിക്കുന്നതായിട്ടുള്ള ശ്രീരാമനായിരിക്കുന്ന പരമാത്മാവിനെ ഇരിക്കുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ ആ ഭഗവാനിൽ ആ മനസ്സിനെ അർപ്പിച്ച സമയത്ത് ആ ജീവാത്മാവിലേക്ക്, ആ ജീവാത്മാവിനെ തന്നിൽ ലയിപ്പിക്കാനായിക്കൊണ്ട്, ആ ജീവാത്മാവിനെ തന്നോട് സ്വീകരിക്കാനായിക്കൊണ്ടിതാ വീണ്ടും ഇവിടേക്ക് വരുന്നതായിട്ടുള്ള, അതാണ് ആ സീത അന്വേഷണം എന്ന് അവിടെ പറയാനുള്ള കാരണം. അതാണ് ആ പരമാത്മാവായിട്ടുള്ള ശ്രീരാമൻ ആ ജീവാത്മാവായിട്ടുള്ള സീതയെ അന്വേഷിച്ചു പോകാനുള്ള കാരണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം ഇവിടെ നിർത്തുകയാണ്. ഇനി ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമുക്ക് നാളെ മുതൽ, അതായത് ആ ശ്രീരാമസ്വാമിയുടെ ആ രാജ്യാഭിഷേകം, അതിൻ്റെ വിഘ്നങ്ങൾ മുതൽ കൊണ്ടാണ് നമുക്ക് ഇനി അവലോകനം ചെയ്യാനുള്ളത്. അതിൻ്റെ നടുവിലാണ് ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് വന്നപ്പോൾ അതിനെപ്പറ്റി ഇവിടെ പറഞ്ഞത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് ആ വിഘ്നങ്ങളും അതെന്താണ് എന്നുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളുമെല്ലാം നമുക്കിനി നാളെ മുതൽക്ക് ഉള്ള എപ്പിസോഡുകളിൽ അതിനെല്ലാം പറയുന്നതായിരിക്കും. ഇന്ന് തൽക്കാലം ഇതാ ഇവിടെ തന്നെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ പ്രചോദനം, നിങ്ങളുടെ സപ്പോർട്ട് അതെപ്പോഴും ഉണ്ടായിരിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി ഇന്നത്തെ പ്രഭാഷണം നിർത്തുകയാണ്. ജാനകീകാന്ത സ്മരണം ജയ ജയ രാമ രാമ.